ഹായ്, നമസ്കാരം. ഐപിഎൽ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്നത്തെ മത്സരം ഈഡൻ ഗാർഡനിൽ കെകെആറും പഞ്ചാബും തമ്മിലായിരുന്നു. കൊൽക്കത്തയുടെ സ്വന്തം തട്ടകത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ടോസ് ലഭിച്ചത് പഞ്ചാബിനായിരുന്നു. പക്ഷെ പഞ്ചാബ് കെകെആറിനെ ബാറ്റിങ്ങിന് അയക്കുന്നു. കെകെആർ മികച്ചൊരു തുടക്കമാണ്. സോൾട്ടും അതുപോലെ തന്നെ നരേനും മത്സരിച്ചായിരുന്നു സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്, ബൗണ്ടറികൾ പായിച്ചുകൊണ്ടിരുന്നത്. 10 ഓവറിൽ 136 കടക്കുന്നു വിക്കറ്റ് നഷ്ടപ്പെടാതെ. നല്ലൊരു മുന്നേറ്റമായിരുന്നു കൊൽക്കത്തയുടെ ഭാഗത്ത് ഉണ്ടായത്. പഞ്ചാബിനെ സംബന്ധിച്ചെടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് 100% തോന്നിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കെകെആർ ബാറ്റ്സ്മാൻമാരുടെ ആക്രമണം. പിന്നീട് വന്ന റസൽ മോശമാക്കിയില്ല, അയ്യർ മോശമാക്കിയില്ല. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച രീതിയിൽ കുറഞ്ഞ ബോളുകളാണെങ്കിൽ പോലും കൂടുതൽ റൺസ് എടുത്ത് കെകെആറിനെ നല്ലൊരു ടോട്ടലിലേക്ക് 261. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബ് അതിനെയും കടത്തിവെട്ടുന്ന പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത്. പ്രഭ്സിമ്രാൻ സിംഗ് 20 പന്ത് നേരിട്ട് 54 റൺസ് എടുത്ത് ഔട്ടാകുന്നു. 270 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. ബെയർസ്റ്റോവ് 48 പന്തിൽ 108 റൺസുമായി പുറത്താകാതെ നിൽക്കുന്നു. എന്നാൽ ഇതിനേക്കാൾ ഉപരി എന്നെ ആകർഷിച്ചത് ശശാങ്കിന്റെ ബാറ്റിംഗ് ആണ്. അത് പറയാൻ കാരണം 28 പന്ത് കളിച്ച ശശാങ്ക് നേടിയത് 68 റൺസാണ്, അതിൽ 8 സിക്സറുകൾ. നമുക്കറിയാം, ഈ ഐപിഎല്ലിൽ പേരുമാറ്റത്തിലൂടെ അബദ്ധത്തിലൂടെ പഞ്ചാബിലെത്തിയ താരമാണ്. പക്ഷേ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ ഡയലോഗിനെ 100% അനർത്ഥമാക്കുന്ന താരമായി മാറിയിരിക്കുകയാണ് ശശാങ്ക്. ഓരോ കളികളിലും മികച്ച രീതിയിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുകയാണ്, ഈ താരം എവിടെയായിരുന്നു ഇത്ര നാൾ? ഇന്ന് ഇരു ഇന്നിങ്സിലുമായി പിറന്നത് 37 ബൗണ്ടറികളും 42 സിക്സറുകളുമാണ്. അത്ഭുതപ്പെടുത്തുന്നു. എവിടേക്കാണ് ഈ ഐപിഎല്ലിന്റെ പോക്ക്? ഇന്നത്തെ സെഞ്ചുറിയോടെ മാൻ ഓഫ് the മാച്ചായ ബെയർസ്റ്റോ പറഞ്ഞത്, ഞാൻ വളരെ ഹാപ്പിയാണ്, ടീമിന്റെ പിന്തുണ, ക്യാപ്റ്റന്റെ പിന്തുണ വലുതായിരുന്നു. എന്റെ ടീമിന് എനിക്ക് ഇത്തവണ കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല, പക്ഷേ ഇന്ന് അതിന് സാധിച്ചു, അതിൽ വളരെ സന്തോഷവാനാണ്. ഈ ഐപിഎല്ലിൽ നിരന്തരം 500-ന് മുകളിൽ ഇരു ഇന്നിങ്സുകളിലായി ഇരു ടീമുകൾ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന കളികളാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുന്നത്തെ ഐപിഎല്ലിനെല്ലാം അപേക്ഷിച്ച് ഇനിയും ഒരുപാട് സ്കോറുകൾ പിറക്കാൻ, റെക്കോർഡുകൾ പിറക്കാൻ സാധ്യതയുള്ള ഐപിഎല്ലായി മാറിയിരിക്കുന്നു ഇത് എന്ന് തന്നെ വേണം പറയാൻ.